മൂന്നാറിലേക്ക് പോകുന്ന വഴി പഴങ്ങളും പക്ഷികളും മൃഗങ്ങളും എല്ലാം ചേർന്ന വേറിട്ടൊരു ഫാം ടൂറിസം സ്പോട്ടും നമുക്ക് സന്ദർശിക്കാം. ഫ്ലോറ ആൻഡ് ഫോണ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന സസ്യജന്തു വൈവിധ്യം ഒരുക്കിയ പ്രത്യേക കൃഷിയിടം. മൂന്നാറിലേക്കുള്ള യാത്രയിൽ അടിമാലി 10-ാം മൈലിൽ ദേശീയപാതയോട് ചേർന്ന് തന്നെയാണ് ഫ്ലോറ ആൻഡ് ഫോണ. വലിയ മലയണ്ണാനും കാട്ടുപോത്തും സന്ദർശകരെ വരവേൽക്കാൻ റോഡിന്റെ അരികിൽ തന്നെ നിൽപ്പുണ്ട്. ടിക്കറ്റ് എടുത്ത് വലിയ കവാടം കടന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ പുതിയൊരു ലോകമാണ് നമുക്ക് തുറന്നു തരിക. ചൂട് ബുദ്ധിമുട്ടുള്ളവർക്കായി കുടകളും പ്രവേശന കവാടത്തിനരികെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെയിലാണെങ്കിലും മഴയാണെങ്കിലും കുടയും ചൂടി കാഴ്ചകൾ ആസ്വദിക്കാം. ഭംഗിയായി തീർത്തിരിക്കുന്ന പുൽത്തകിടിയിൽ വിശ്രമിക്കുന്ന ഓന്തും പുൽച്ചാടിയുമൊക്കെ ആരെയും ആകർഷിക്കും. ആദ്യ കാഴ്ച വലിയ പക്ഷിക്കൂട്ടിൽ നിന്നാവട്ടെ. ഏവിയറിയുടെ ഉള്ളിൽ കോഴി മത്സ്യത്തിന്റെ രൂപത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ടാങ്കിൽ നൂറുകണക്കിന് കോഴി മത്സ്യങ്ങളാണ് നീന്തി തുടിക്കുന്നത്. മത്സ്യങ്ങൾക്ക് മീനൂട്ട് നടത്തി കാഴ്ചകൾ കാണാം. കുട്ടികൾക്കൊക്കെ ഇത് ഏറെ ഇഷ്ടപ്പെടും. മത്സ്യങ്ങളെ കണ്ട് നേരെ പോകുന്നത് അരുമപക്ഷികളുടെ അടുത്തേക്ക്. ഏവിയറിയിൽ പറന്നുല്ലസിക്കുന്ന സൺകോന്യൂറുകളാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ഈ നീലമഞ്ഞ വർണ്ണത്തിലുള്ള ബ്ലൂ ഗോൾഡ് മക്കാവാണ് മീനു. സൗത്ത് അമേരിക്കൻ സ്വദേശിയായ ബ്ലൂ ഗോൾഡ് മക്കാവ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ധാരാളമുണ്ട്. പലരും ബ്രീഡ് ചെയ്യുന്നുമുണ്ട്. ഈ ഏവിയറിൽ തന്നെയാണ് ഇഗ്വാനയും കൊക്കറ്റുവും എക്ലറ്റസും ഒക്കെ ഉള്ളത്. ഏവിയറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ ഫ്ലോറ ആൻഡ് ഫോണ ബോർഡ് വെച്ച ചെറിയൊരു കുന്നും അവിടെ നിന്നൊഴുകുന്ന ചെറിയൊരു വെള്ളച്ചാട്ടവും നമുക്ക് കാണാം. ഇവിടെ നിന്ന് കടന്നു ചെല്ലുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷികളുടെ അടുത്തേക്കാണ്. വലുപ്പത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള ഒട്ടകപ്പക്ഷിയും രണ്ടാം സ്ഥാനത്തുള്ള എമുവും ഇവിടെയുണ്ട്. അവയ്ക്ക് ഭക്ഷണം നൽകാനും ഫോട്ടോ എടുക്കാനും അവസരമുണ്ട്. താറാവുകളിൽ കുഞ്ഞന്മാരായ കോൾഡക്കുകളാണ് ഈ കാണുന്നവ. ഈ പെട്ടിയിൽ മുട്ടയിട്ട് അടയിരുന്ന് കുഞ്ഞുങ്ങളെ അവ ഇറക്കുന്നുമുണ്ട്. താറാവുകളെയൊക്കെ കണ്ട് നമ്മൾ നേരെ പോകുന്നത് പഴങ്ങളുടെ അടുത്തേക്കാണ്. പക്ഷേ അരുമകളുടെ കാഴ്ചകൾക്ക് ശേഷം പഴങ്ങളുടെ വിശാലമായ ലോകം നമുക്ക് പങ്കുവയ്ക്കാം. പക്ഷികളെ പ്രദർശിപ്പിക്കുന്നതിനൊപ്പം അവയുടെ പ്രജനനത്തിനും ഇവിടെ പ്രാധാന്യം നൽകുന്നുണ്ട്. ഈ കാണുന്ന ഭാഗത്തെ കൂടുകളിൽ ഗ്രീൻ വിങ്ഡ് മക്കാവും കോന്യൂറുകളും ഉൾപ്പെടുന്ന വ്യത്യസ്ത ഇനങ്ങളുടെ പേരന്റ് സ്റ്റോക്കാണുള്ളത്. ഇവിടെ മുതൽ മഞ്ഞാസ്വദിച്ച് കാഴ്ചകൾ കാണാനും അവസരമുണ്ട്.
നമ്മുടെ നാട്ടിൽ കാണുന്ന കുഞ്ഞൻ പശുക്കളല്ല ഈ കാണുന്നത്. ആന്ധ്രയിലെ നാടിപതി ഗോശാലയിൽ നിന്നുള്ളവയാണിത്. കഴിഞ്ഞ വർഷം അവിടെ നേരിട്ട് പോയി ഒന്നിന് 3 ലക്ഷം രൂപ വില നൽകിയാണ് ഒരു കാളയെയും 2 പശുക്കുട്ടികളെയും ഇവിടെ എത്തിച്ചത്. നാടിപതി ഗോശാലയുടെ വിശേഷങ്ങൾ നേരത്തെ Karshakasree പങ്കുവച്ചിരുന്നു. പശുക്കളുടെ തൊട്ടടുത്താണ് ലോകത്തിലെ തന്നെ ഏറ്റവും കുഞ്ഞൻ കുറുക്കന്മാരായ ഫെന്നക് ഫോക്സുകളെ പാർപ്പിച്ചിരിക്കുന്നത്. രാത്രിയിലാണ് ഇവ കൂടുതൽ ആക്റ്റീവാകുക. അതുകൊണ്ട് തന്നെ പകൽ വിശ്രമമാണ്. വലിയ ചെവികളും ചെറിയ തലയുമുള്ള ഇവയെ കാണാൻ തന്നെ പ്രത്യേക അഴകാണ്. തൊട്ടടുത്ത് തന്നെ കുഞ്ഞൻ ആടുകളെയും കാണാം. ഈ നീലവർണ്ണമുള്ള കുഞ്ഞന്മാർ ലോകത്തിലെ ഏറ്റവും ചെറിയ മയിലിനമാണ്. നീലനിറമുള്ള ആൺപക്ഷിയും മറ്റേത് പെൺപക്ഷിയുമാണ്. ഇനി ഒരു ജഗജാല ഗില്ലാടിയെ പരിചയപ്പെടുത്താം. പേര് വീരൻ. വശങ്ങളിലേക്ക് നീണ്ട കൊമ്പുകളുള്ള ഇവൻ നാട്ടുകട ഇനമാണ്. തമിഴ്നാട്ടിൽ കിടാമുട്ടെന്നറിയപ്പെടുന്ന പോരിനു വേണ്ടിയാണ് ഈ ഇനത്തിലെ മുട്ടനാടുകളെ ഉപയോഗിക്കുന്നത്. കക്ഷി ഇപ്പം സൈലന്റ് ആണെങ്കിലും പല പോർക്കളത്തിലും എതിരാളികളെ വിറപ്പിച്ചവനായിരുന്നു. ഇവരുടെ കഴുത്തിൽ കയറിടുക അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ കൊമ്പ് തുളച്ചിട്ടിരിക്കുന്ന വളയത്തിലാണ് കയറിടുന്നത്. പോരിൻ്റെ ബുദ്ധിമുട്ടില്ലാതെ ഇവിടെ വിശ്രമ ജീവിതത്തിലാണ് വീരനിപ്പോൾ.
മധുരയിൽ നിന്ന് ഫൈറ്റിങ്ങിനെ പോയി കണ്ട് ഫൈറ്റ് കണ്ട് മേടിച്ച ആടാണത്. ഇപ്പം മധുര പിന്നെ പട്ടണം ആണെന്ന് തോന്നുന്നു. മധുര പോയി കണ്ട് അങ്ങനെ വലിയ വണ്ടിയിലാണ് ഇത് കൊണ്ടുവന്ന. ഫൈറ്റ് കൊണ്ടുവരാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു അവന്. ഇവിടെ വന്നപ്പോൾ നല്ല ഇണക്കായി.
ഇനി നമുക്ക് ചെറുജീവികളുടെ സെക്ഷനിലെ കാഴ്ചകൾ കാണാം. തേളും പാറ്റയും എട്ടുകാലിയും കുഞ്ഞെലികളും പാമ്പുകളും പല്ലികളും ഉറക്കക്കാരായ ഫെററ്റുകളും ഇംഗ്ലീഷ് സ്പോട്ട്, അങ്കോറ, റെക്സ് ഇനങ്ങളിൽപ്പെട്ട മുയലുകളുമൊക്കെ ഇവിടെയുണ്ട്. നമ്മൾ ആദ്യം മാറ്റിവെച്ച കാഴ്ചകളിലേക്ക് പോവാം. പക്ഷികളും മൃഗങ്ങളും ഉരഗങ്ങളുമൊക്കെ ചേർന്ന pets പാർക്ക് മാത്രമല്ലിത്. 1.5 ഏക്കറിൽ 150-ൽ പരം വ്യത്യസ്ത പഴവർഗ്ഗങ്ങൾ ഇവിടെ വളരുന്നു. സസ്യജന്തുജാല വൈവിധ്യത്തിന് പ്രശസ്തമായ പശ്ചിമഘട്ട മലനിരകളിൽ ആദ്യമായി തുടങ്ങിയ സംരംഭം വേറിട്ട് നിൽക്കുന്നത് ഈ വൈവിധ്യം കൊണ്ട് തന്നെയാണ്. ഒരു ലോഡ് മണ്ണ് പോലും പുറത്തേക്ക് കൊണ്ടുപോകാതെ സ്ഥലത്തിൻ്റെ ഭൂപ്രകൃതി ഏറെക്കുറെ അതേപടി നിലനിർത്തിയാണ് landscaping. Brazilian mulberry, West Indian cherry, mandarin orange, Nagpur orange, Vietnam orange തുടങ്ങി ഓരോ പഴവർഗ്ഗത്തിൻ്റെയും പേരും ജന്മദേശവും രേഖപ്പെടുത്തിയ ലേബലുകൾ ചെടിയിലുണ്ട്.
1.5 ഏക്കർ വരുന്ന പഴത്തോട്ടം അപ്പാടെ മൾച്ചിങ് ഷീറ്റ് വിരിച്ച് വൃത്തിയാക്കിയാണ് തോട്ടമൊരുക്കിയത്. കള വരില്ലെന്നതും സന്ദർശകർക്ക് സുരക്ഷിതമായി ചുറ്റി നടക്കാമെന്നതും മൾച്ചിങ്ങിൻ്റെ ഗുണമാണ്. ഇവിടെ പ്ലാസ്റ്റിക് എയർപോർട്ടുകളിലാണ് ചെടികൾ വളരുന്നത്. പഴവർഗ്ഗങ്ങളുടെ ഉള്ളിൽ 3 കൂടാരങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഒരു പന്തലിൽ കമ്പോഡിയൻ മുന്തിരിയും മറ്റൊന്നിൽ കിവിയും മൂന്നാമത്തെ കൂടാരത്തിൽ പാഷൻ ഫ്രൂട്ടും വളരുന്നു. ചില ചെടികളുടെ ചുവട്ടിൽ ക്യാരറ്റും ബീട്രൂട്ടുമൊക്കെ വളർത്തിയിട്ടുമുണ്ട്. ആവശ്യക്കാർക്ക് ഇവിടെ നിന്ന് പറിച്ച് ജ്യൂസാക്കാം. ഈ ചെറു മഴമറയ്ക്കുള്ളിൽ ആപ്പിൾ ചെടികളാണ്. നേരത്തെ കായ്കളുണ്ടായ ചെടികളിൽ ഇപ്പോൾ വീണ്ടും പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. കുട്ടികൾക്ക് വിശാലമായ കളിസ്ഥലവും ഇവിടെയുണ്ട്. കളിസ്ഥലത്തിന് സമീപം ലോറിക്കീറ്റുകൾ മാത്രമുള്ള ഒരു ഏവിയർ കൂടി ഒരുക്കിയിരിക്കുന്നു. മറ്റ് തത്തയിനങ്ങളെപ്പോലെയല്ല, പഴങ്ങളും പൂമ്പൊടിയും പൂന്തേനുമൊക്കെയാണ് ഇവയുടെ ഭക്ഷണം. അതുകൊണ്ട് തന്നെ വളർത്താൻ അല്പം ചെലവുള്ള പക്ഷിയിനമാണ് ലോറിക്കീറ്റുകളെന്നും പറയാറുണ്ട്. ഫ്ലോറ ആൻഡ് ഫോണയിലെ മറ്റൊരു പ്രധാന ആകർഷണം ട്രീ ഹൗസും സ്കൈ വാക്കുമാണ്. പാർക്കിലെ 2 മരങ്ങളെ ബന്ധിപ്പിച്ചാണ് സ്കൈ വാക്ക് ഒരുക്കിയിരിക്കുന്നത്. ഒരു മരത്തിന് മുകളിൽ ട്രീ ഹൗസും ഒരുക്കിയിട്ടുണ്ട്. പാർക്കിൽ തങ്ങാൻ താല്പര്യമുള്ളവർക്കാണ് ഈ സിംഗിൾ ബെഡ്റൂം ട്രീ ഹൗസ് ഒരുക്കിയിരിക്കുന്നത്. കോവിഡ് കാലത്ത് സ്മാർട്ട് ഫോണിൽ കുടുങ്ങിയവരാണ് നമ്മളെല്ലാം. അതിൽ നിന്ന് പുറത്തു കടക്കാനും പ്രകൃതിയിലേക്ക് മടങ്ങാനും താല്പര്യമേറുകയാണ്. ഇവിടുത്തെ സന്ദർശകരിൽ നല്ല പങ്കും വെറുതെ കാഴ്ച കണ്ടുപോകാൻ വരുന്നവരല്ല. സസ്യജന്തുജാലങ്ങൾക്കൊപ്പം സമയം ചെലവിടാനും ജീവിത സമ്മർദ്ദങ്ങൾ ലഘൂകരിക്കാനും വരുന്നവരാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കാഴ്ചവിരുന്നുകൾ ഇവിടെയുണ്ട്.